നിങ്ങളുടെ പേരിലുള്ള ഭൂമിയുടെ അളവ് രേഖയിൽ കാണുന്നതിലേക്കാൾ കൂടുതലാണോ? അപ്പോൾ അതിനുള്ള പട്ടയം ലഭിക്കാൻ ഒരു നിയമാനുസൃത പ്രക്രിയയുണ്ട്. എക്സസ് ലാൻഡ് റെഗ്യുലറൈസേഷൻ പേരിലാണ് അറിയപ്പെടുന്നത്. ഭൂരേഖയും റവന്യൂ രേഖകളും തമ്മിൽ പൊരുത്തക്കേട് ഉണ്ടാകുമ്പോൾ ആ അധിക ഭൂമിക്ക് പട്ടയം ലഭിക്കാൻ അപേക്ഷിക്കാം. ഇതിന് ആദ്യം താലൂക്ക് ഓഫീസിൽ നിന്നും ഭൂമിയുടെ സർവേ റിപ്പോർട്ട് വേണം. സർവേയർ സ്ഥലമെത്തി അതിന്റെ യഥാർത്ഥ അളവ് പരിശോധിക്കും. അതിനുശേഷം അധികമായി കാണുന്ന ഭാഗം സർക്കാർ ഭൂമിയല്ലെങ്കിൽ താത്കാലികമായി അത് റെഗ്യുലറൈസേഷൻ ചെയ്യാൻ അപേക്ഷിക്കാം. അപേക്ഷ നൽകിയ ശേഷം റവന്യൂ ഓഫീസർ പരിശോധന നടത്തും. വർഷങ്ങളായി നിങ്ങൾ ആ ഭൂമി ഉപയോഗിച്ചു വരുന്നതായി തെളിവ് ഉണ്ടെങ്കിൽ താൽക്കാലികമായി സർക്കാർ അനുമതി ലഭിക്കും. അതിനുശേഷം ആവശ്യമായ ഫീസ് അടച്ച് ആ ഭൂമിക്ക് പൂർണ്ണമായ പട്ടയം നേടാം. ഇത് ചെയ്യുമ്പോൾ പഴയ നികുതി രസീതുകളും അടവുകളും ശരിയായി ഉണ്ടാകണം. അനുമതി ലഭിച്ചാൽ ആ ഭൂമിയെ വീടിനോ ഫിനാൻസ് ലോൺ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാം. നിങ്ങളുടെ ആസ്തിയുടെ മൂല്യം ഇതിലൂടെ വർദ്ധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി നാട്ടിലെ താലൂക്ക് ഓഫീസുമായോ വില്ലേജ് ഓഫീസുമായോ ബന്ധപ്പെടുക. മാനം ഇത് ഒരു കാരുണ്യ ചാനൽ തുടക്കമാണ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.